എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. നമ്മുടെ കൊണ്ടോട്ടി നേർച്ചയുടെ അവസാന പെട്ടി വരവാണ് തട്ടാൻ പെട്ടി. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ ബാക്കിലുള്ളത്. അതിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
നീണ്ട പതിനാല് വർഷത്തിന് ശേഷമാണ് കൊണ്ടോട്ടി നേർച്ച തിരിച്ചു വരുന്നത്. ആ തിരിച്ചു വരവിന്റെ വളരെ ആഘോഷപൂർവ്വമാണ് നാട്ടിലെ ജനങ്ങൾ, ഈ പ്രദേശത്തെ ജനങ്ങൾ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ജാതിമത ഭേദമന്യേ ജനങ്ങൾ ഈ കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുന്ന ഈ സംരംഭത്തിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു നേർച്ചയിലുപരി മതസൗഹാർദ്ദത്തിന് ഊന്നൽ നൽകുന്ന വിവിധ പ്രദേശങ്ങളിൽ വരുന്ന ജാതി മത ഭേദമന്യേ ഉള്ള ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ നേർച്ച എന്ന് പറയുന്നത്. അതിന്റെ പര്യവസാനമാണ്. പര്യ പര്യവസാനിക്കുന്നത് തട്ടാൻ പെട്ടിവരവ്, തട്ടാന്മാരുടെ പെട്ടിവരവ്, സ്വാമിമഠം സ്വാമിമഠം തട്ടാൻ പെട്ടിവരവ്.
അതായത് നേർച്ചയുടെ പര്യവസാനമാണ്.
അത് ജനകീയമായിട്ട് മതസൗഹാർദ്ദത്തിൽ ഊന്നിക്കൊണ്ട് ജനകീയമായിട്ടുള്ള ഒരു പെട്ടിവരവാണ്. ഈ വരവിനെ ആകർഷിക്കാൻ, ഈ വരവ് കാണാൻ ജനങ്ങളും ഇപ്പൊ നിങ്ങൾക്ക് അവിടെ പരിശോധിച്ചാൽ അറിയാം, പതിനായിരക്കണക്കിന് ജനങ്ങൾ മറ്റൊരു പെട്ടിവരവിനെ എതിരേൽക്കുന്നതിലുപരി വളരെ ആഘോഷത്തോടു കൂടി ജനം ഇപ്പൊ ഇതിനകം ഇറങ്ങിക്കഴിഞ്ഞു. അതാണ് ഈ പെട്ടിവരവിനുള്ള ഒരു പ്രത്യേകത. പിന്നെ ഇതിലെ മറ്റ് പെട്ടിവരവിൽ കൂടാതെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വെള്ളിക്കൊടി ഇവരെ പൂർവികന്മാര് ഇവിടുത്തെ ഷെയ്ഖ് മുസ്താഖ് തങ്ങളുടെ കാർമ്മികത്വത്തോടു കൂടി നിർമ്മിച്ച പിന്നെ വെള്ളിക്കൊടിയാണ് ഇതിനൊരു പ്രത്യേകത. നിങ്ങൾക്ക് ഈ വരവിൽ മനസ്സിലാകും. അങ്ങനെ അത് അത് ഇതിൽ മാത്രം ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്നതാണ്. ഈ വെള്ളിക്കൊടിയോട് കൂടി ഞങ്ങൾ എതിരേൽക്കാൻ, നമ്മുടെ എല്ലാ പെട്ടിവരവും എതിരേൽക്കുന്നത് അവിടെ വെച്ചാണ്. ഞങ്ങൾ ഈ സ്വാമിമഠത്ത് വെച്ചാണ് ഈ നമ്മുടെ തങ്ങൾ ഇവിടെ വന്ന് എതിരേൽക്കുന്നത്. എല്ലാം കൊണ്ടും പ്രത്യേകത നിറഞ്ഞ ഒരു പെട്ടിവരവാണ് ഇത്. ഇത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത്ര മാത്രം.
കൊണ്ടോട്ടി നേർച്ചയുടെ അവസാനത്തെ വരവാണ് തട്ടാമ്പെട്ടി വരവ്. എൻ്റെ അച്ഛച്ചയുടെ അച്ഛന് നേർന്ന ഒരു നേർച്ചയാണ് തട്ടാമ്പെട്ടി വരവായിട്ട് ആരംഭിച്ചത്. അത് എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ തറവാട്ടില് വലിയൊരു ഓലപ്പന്തൽ ഒരുക്കി കുറ്റിയൊക്കെ നട്ട് ഒരാഴ്ചക്ക് മുമ്പേ തട്ടാമ്പെട്ടിക്ക് വേണ്ടി ഒരുങ്ങാറുണ്ട്. അത് ഞങ്ങൾക്ക് കുട്ടികൾക്ക് വലിയൊരു ആഘോഷം തന്നെയാണ് തട്ടാമ്പെട്ടി വരവ്. മതമൈത്രിയുടെ ഒരു സന്ദേശം കൂടിയാണ് തട്ടാമ്പെട്ടി വരവ് നൽകുന്നത്. ഈ പതിനാല് വർഷത്തിന് ശേഷം തട്ടാമ്പെട്ടി വരവ് വരുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു ആവേശമാണ് നൽകിയിട്ടുള്ളത്. ഞങ്ങൾ സ്ത്രീകൾ ആദ്യമായിട്ടാണ് തട്ടാമ്പെട്ടി വരവിന്റെ പുറകില് അണിനിരക്കുന്നത്.
തട്ടാമ്പെട്ടി എന്ന് പറയുന്നത് ഞങ്ങളെ ഒരു മതസൗഹാർദ്ദം കൂടിയാണ്. അതായത് ഞങ്ങളെ പിന്നെ എല്ലാ മതങ്ങളും, തട്ടാന്മാർ മാത്രമല്ല, എല്ലാ മതങ്ങളും കൂടിയിട്ട് ഇതിൽ പങ്കെടുത്ത് നല്ല ആഘോഷപൂർവ്വമായിട്ട് ആ കൊണ്ട് നടക്കും, വരവേറ്റ് വരും.
തറവാട്ടിലെ വെച്ചിട്ട്
ഞങ്ങളെ ഈ തട്ടാമ്പെട്ടി വരവിനാണ് തങ്ങൾ വലിയ തങ്ങൾ വന്നിട്ട് ചന്ദനമെടുക്കലെന്ന് അങ്ങനെയും പറയും.
ഉം
ആ ചന്ദനക്കുടയായിട്ടാണ് തങ്ങൾ ആ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്.
നേർച്ചയുടെ അവസ്ഥ.
ആ നേർച്ച അങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ഒത്തുകൂടുമ്പോൾ നല്ലൊരു സന്തോഷം കൂടിയാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ.
അപ്പൊ ആദ്യമായിട്ടാണ് ഈ വരവിൽ ഞങ്ങള് സ്ത്രീകളെല്ലാവരും കൂടിയിട്ട്, ഞങ്ങളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങള് സ്ത്രീകളെല്ലാവരും കൂടി ആദ്യമായിട്ടാണ് ഇങ്ങനെ വരവിൽ വരുന്നത്. ഇതിനു മുന്നേ അതൊന്നും ഉണ്ടായിരുന്നില്ല. നിർത്തിവെച്ച കാലത്തൊക്കെ പുരുഷന്മാർ മാത്രമായിരുന്നു ആ വരവിൽ വന്നിരുന്നത്.
അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
അച്ചച്ചനുള്ള കാലത്ത് അച്ചച്ചൻ, എൻ്റെ അച്ഛൻ, പാപ്പന്മാര് എല്ലാവരും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷം കൂടിയായിരുന്നു.
ഒരു ഓർമ്മക്കുറിപ്പ്, ഓർമ്മയിൽ കൂടെയാണ് അത്.
ഇതിലേ സുഖേട്ടാ, ഈ നേർച്ച എന്ന് പറയുന്നത് സാഹോദര്യത്തിന്റെയും അതുപോലെ നമ്മളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ എപ്പോഴും ആ സൗ ഏത് തിരക്കിന്റെ ഇടയിലും ജാതി മതവും അതിന്റെ അപ്പുറം നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന അതിന്റെ സന്ദേശം പകരുന്ന മാത്രമല്ല, നമുക്കറിയാലോ ഇതിന് മുന്നോട്ട് പോകുമ്പോൾ തന്നെ എല്ലാവരും എത്രയൊക്കെ തിരക്കാണെങ്കിലും നമ്മൾ ഒരുമിച്ച് ചേരുന്നു. ഇത് ഒരു ആഘോഷമാണ്. ഇത് സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, കൊണ്ടോട്ടിക്കാരുടെ കറക്റ്റ് കൊണ്ടോട്ടിക്കാര് ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശമാണ് ഈ കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ തട്ടാമ്പറ്റി നമ്മുടെ അവരുടെ ചീർണി, തീർച്ചയായിട്ടും ഈ ചീർണി നമുക്ക് കുബ്ബയിൽ കൊണ്ടു കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് സർവ സാഹോദര്യമാണ്. ഇന്ന് ഇന്ത്യ നേരിടുന്ന പ്രശ്നം പോലും അതിന്റെ പരിഹാരം പോലും ഈ നേർച്ചയുടെ ഉള്ളടക്കത്തിലുണ്ട്. സന്തോഷം കൊണ്ടോട്ടിക്കാരെന്നുള്ള നിലയിൽ.
ഒരു മിമിക്രി എന്തെങ്കിലും എന്തെങ്കിലും ശബ്ദം എന്തെങ്കിലും ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യോ?
ഏ
നമ്മുടെ നാട്ടിലൊരു നമ്മുടെ നാട്ടിലൊരു മിമിക്രിക്കാരനാണ്, ഒരു അധ്യാപകനാണ്. ചെറിയ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് പെട്ടെന്ന് കിട്ടുന്നത്.
ആ ഓക്കെ, മാമുക്കോയുടെ ശബ്ദത്തില് ചെയ്യാം.
ആ ഓക്കെ.
അവിടെ ഇതുപോലത്തെ ആഘോഷം ഉണ്ടാവുമ്പോഴാണ് നമ്മൾക്ക് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുള്ളൂ. ഈ സന്തോഷം എന്ന് പറഞ്ഞത് ഒരാൾക്ക് മാത്രമുള്ളതല്ല, ഒരു കുടുംബത്തിന് മാത്രമല്ല, ഒരു നാടിന് മൊത്തമുള്ളതാണ്. അത് തന്നെ ഒരു തരം വർഗീയതയും ഇതില്ല എന്ന് മാത്രമല്ല, സ്നേഹമാണ് ഇതിന്റെ കാതൽ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം.
അപ്പൊ നമ്മൾ ഈ ഒരു കൊണ്ടോട്ടി നേർച്ച വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഈ കടക്കുണ്ടോ? കാരണം വ്യാപാരികൾക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ?
ആ, കുഴപ്പമില്ല, ആളുകളെല്ലാം ഇറങ്ങുന്നുണ്ട്.
ആളുകൾ ഈ കൊണ്ടോട്ടി നേർച്ചയെ കുറിച്ചുള്ള അനുഭവം പറയണേ.
അത് അനുഭവിച്ചാൽ ചെറുപ്പത്തിലേ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. പതിനാല് കൊല്ലം വരാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര നഷ്ടമൊക്കെ ഉണ്ട്. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഏ ഉഷാറായില്ലേ ഇപ്രാവശ്യം?
ഇനി അടുത്ത അതിന് അടുത്ത കൊല്ലം ഉണ്ടാവും, അടുത്ത കൊല്ലം ഉണ്ടാവും, അടുത്ത കൊല്ലം ഉണ്ടാവും ഉണ്ടാവും.
ഉഷാറായി. ഏ ഉണ്ടാവണം, ഉണ്ടാവണം, ഉണ്ടാവണം.